വാത്തിക്കുടി പഞ്ചായത്തിലെ തോപ്രാംകുടി മുരിക്കാശ്ശേരി റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണം സ്ഥിരം വാഹനാപകടങ്ങൾക്ക് കാരണമാകുന്നതായി നാട്ടുകാർ. വാത്തിക്കുടി ടൗണിലാണ് റോഡ് നിർമ്മാണത്തിന്റെ അപാകത മൂലം അപകടങ്ങൾ പതിവാകുന്നത്.
വാത്തിക്കുടി ടൗണിലെ ചെങ്കുത്തായ ഇറക്കത്തിലും കൊടുംവളവിലുമാണ് അപകടങ്ങൾ പതിയിരിക്കുന്നത്. റോഡ് വീതി കൂട്ടി നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലമുണ്ടായിട്ടും സ്ഥലം ഏറ്റെടുക്കാതെ കൊടും വളവോടുകൂടിയാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കരാറുകാരന്റെ താൽപര്യത്തിനനുസരിച്ച് PWD അധികൃതർ ദീർഘവീക്ഷണമില്ലാതെ നടത്തിയ നിർമ്മാണ പ്രവൃത്തിയാണ് അപകടങ്ങൾക്ക് കാരണം.
പക്ഷേ ഇത് എത്രയും വേഗം ഇതിനൊരു ദൈനംദിനമായിട്ട് ഇന്നാളെ ഒരു ബസ് പോയി, 150-ഓളം വിദ്യാർത്ഥികൾ രാവിലെ തന്നെ പോയി. ഭാഗ്യവശാൽ അത് രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ഒരു വലിയ ലോറി വന്ന് ഇവിടെ മറിഞ്ഞു. അത് സൈഡിൽ നിന്ന് കെട്ടിടം സഹിതം പുറകോട്ട് പോയി. ഒരു അധികാരികളുടെ ഭാഗത്തുനിന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. റോഷി അഗസ്റ്റിൻ ഇവിടെ MLA ആയി കടന്നുപോയി കാര്യങ്ങളായി ഇതിനെല്ലാം ഫണ്ടുണ്ട് കാര്യങ്ങളുണ്ട് എന്നെല്ലാം പറഞ്ഞു പോയതാണ്. അദ്ദേഹം മന്ത്രിയായി പോയിട്ട് പോലും ഇവിടെ ഈ ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കാനോ ഇവിടെ വോട്ട് ചെയ്ത ജനം വെറും വിഡ്ഢിയായിട്ട് കഴിഞ്ഞു കൂടുന്ന ഒരു അന്തരീക്ഷമാണ്. എത്രയും വേഗം ഇതിനൊരു ശാശ്വതമായ പരിഹാരം അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്കായി ആവശ്യപ്പെടുവാനുള്ളത്.
തോപ്രാംകുടി മേഖലയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് പലതവണ കുഴിയിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായിട്ടുണ്ട്. നാട്ടുകാരുടെ നിരന്തര സമ്മർദ്ദത്തെ തുടർന്ന് ഇവിടെ ക്രാഷ് ബാരിയർ സ്ഥാപിച്ചെങ്കിലും ഫലമില്ല. നിർമ്മാണം ആരംഭിച്ചപ്പോൾ നാട്ടുകാർ അപകട സാധ്യത ചൂണ്ടിക്കാട്ടിയിരുന്നെങ്കിലും ഇത് പരിഗണിക്കാതെയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. അടിയന്തരമായി റോഡിന്റെ ഘടനയിൽ മാറ്റം വരുത്തി അപകടങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.